പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെതിരെ ആഞ്ഞടിച്ച് ജോൺ ബ്രിട്ടാസ്. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെതിരെ വിമർശിച്ച് CPM MP ആയ ജോൺ ബ്രിട്ടാസ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അസിം മുനീർ പറഞ്ഞെന്നും അതുകൊണ്ടാണ് പാകിസ്ഥാൻ രൂപീകരിച്ചതെന്നുമുള്ള വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജോൺ ബ്രിട്ടാസ് അഭിപ്രായപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച് പ്രതിപക്ഷ എംപിമാർ ഇന്തോനേഷ്യയിലെ തലസ്ഥാനമായ ജക്കാർത്തയിൽ സംസാരിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസ്. അസിം മുനീർ നടത്തിയ ഒരു വിവാദ പ്രസംഗമായിരുന്നു പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തന്നെ കാരണമായത്. എല്ലാ രീതിയിലും മുസ്ലിങ്ങൾ വ്യത്യസ്തരാണെന്നാണ് നമ്മുടെ പൂർവികർ പറഞ്ഞത്. മുസ്ലിങ്ങളുടെ സംസ്കാരം വേറെയാണ്, ചടങ്ങുകൾ വേറെയാണ്, ചിന്തകൾ വേറെയാണ്, ആഗ്രഹങ്ങൾ വേറെയാണ്. അതുകൊണ്ടാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പൂർവികർ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ നിർമ്മിച്ചത്. ഇത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയണം. അപ്പോൾ അവർ പാകിസ്ഥാന്റെ കഥ മറക്കില്ല. ഇതായിരുന്നു അസീം മുനീർ പാകിസ്ഥാനിൽ നടത്തിയ പ്രസംഗം. News desk Bharathabhumi.